നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥ കമ്മീഷനിങ് കരാറിൽ ഒപ്പുവെച്ച് അതിന് തുടക്കമിട്ട് അതിന്റെ ശില്പി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അത് എവിടെയും പറയാൻ തനിക്ക് കഴിയും. എന്നാൽ പറയാനുള്ള അനുവാദമോ അവസരമോ ഇവരാരും സംഘാടകരാരും തരാത്തതിൽ അതിയായ വിഷമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ശശി തരൂർ കുറിച്ച കുറിപ്പ് വൈറലാവുകയാണ്. ആരും സംഘാടകരിൽ ആരും തന്നെ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാൻ ശ്രമിച്ചില്ല. അത് ബോധപൂർവം മറക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നോ എന്നുള്ള വലിയ ചോദ്യമാണ്. അതിനോടൊപ്പം തന്നെ മുൻ മന്ത്രിയും ഇപ്പോൾ രാജ്യസഭാ എംപിയുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവായ ജയറാം രമേശ് 2011 ജൂൺ 13-ന് ബാൾ റോളിങ്ങുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ ശ്രീ ഉമ്മൻചാണ്ടി അധ്യക്ഷനായ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നതിനെക്കുറിച്ച് ഓർമ്മിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശശി തരൂർ അദ്ദേഹത്തിന്റെ പേര് കൂടി ടാഗ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുമിട്ടിരിക്കുന്നതിന് ജയറാം രമേശ് പങ്കുവയ്ക്കുന്നതിന്റെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മറുപടി എന്ന രീതിയിൽ ശശി തരൂരിന് കൊടുത്തതും വൈറലായി മാറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാക്കളാണല്ലോ ശശി തരൂറും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും, ഇവർ രണ്ടുപേരും ഇന്ത്യ മുന്നണിയിലെ പലരെയും ഉറക്കം കെടുത്തുന്നു എന്നാണ്. എന്നാൽ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞത്, നിങ്ങൾ ആദ്യം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തു, അവർ പഹൽഗാമിൽ നടത്തിയ ഭീകരവാഴ്ചയ്ക്ക് മറുപടി കൊടുക്കൂ, അതിനുശേഷം നമുക്ക് രാഷ്ട്രീയം പറയാം എന്നുള്ളതായിരുന്നു KC Venugopal കൃത്യമായി കൊടുത്ത ഉചിതമായ മറുപടി. അവിടെയും രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. വളരെ ബാലിശമായ രീതിയിലാണ് BJPയുടെ ഇവിടുത്തെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ 3 മണിക്കൂർ മുമ്പ് തന്നെ സ്റ്റേജിൽ വലിഞ്ഞു കയറി വന്ന് അദ്ദേഹം BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് ജയ് വിളി തുടങ്ങിയത്. മോദി ആണ് പോലും ഈ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചത്, ഇതിന്റെ തുടക്കം മുതലേയുള്ള ശില്പി എന്ന രീതിയിലൊക്കെ ചരിത്രത്തെ വളച്ചൊടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് നടന്നത്. താൽക്കാലികമായി പ്രധാനമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന വ്യക്തിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു എന്നുള്ളതല്ലാതെ കേന്ദ്രത്തിന് ഈ പദ്ധതിയുമായി എന്ത് രീതിയിലുള്ള ബന്ധമാണ് എന്ന ചോദ്യമാണ് ഉള്ളത്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ സഹോദരനായി പറഞ്ഞല്ലോ, അത് തന്നെ മാറുന്ന ഇന്ത്യയാണെന്നൊക്കെ നരേന്ദ്രമോദി കാച്ചി വിടുമ്പോൾ കോൺഗ്രസ് ഇവിടെ വികസന നയം മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ ആരുടെ തോളിൽ കൈയിടണം എന്നുള്ളതല്ല ലക്ഷ്യം വെക്കുന്നതെന്ന് ശശി തരൂർ കൃത്യമായ മറുപടി കൊടുത്തിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം അത് യാഥാർത്ഥ്യമാകാൻ പരിശ്രമിച്ച ഒരാളിന്റെ പേര് ബോധപൂർവം എങ്ങനെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വലിയ ചോദ്യമായി വരുന്നത്. അതിനെതിരെ നിരന്തരമായി ഘോരഘോരം ഒളിയമ്പുകൾ എയ്ത് കടൽ കൊള്ള എന്ന് വരെ അവരുടെ മുഖപത്രത്തിൽ തലക്കെട്ട് എഴുതിവിട്ട CPIM എന്തുമാത്രം ഉളുപ്പില്ലാതെയാണ് ഇത്തരത്തിൽ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നതെന്നതും കൃത്യമായി ഡോക്ടർ ശശി തരൂർ കുറിക്കുകയാണ്.